ഈ കഥയുടെ തുടക്കത്തിൽ തന്നെ കഥയിലെ നായകനായ ജാക്ക് ഹാർപ്പറും അവന്റെ ഗേൾ ഫ്രണ്ടും ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ്. ഭൂമിയിൽ ഇപ്പോൾ ആകപ്പാടെ ജീവിച്ചിരിക്കുന്ന രണ്ട് മനുഷ്യർ ഇവരാണ്. ഏലിയൻസും മനുഷ്യരുമായുള്ള യുദ്ധത്തിൽ ഏലിയൻസ് ഭൂമിയെ പൂർണ്ണമായി നശിപ്പിച്ചുവെങ്കിലും ആ യുദ്ധത്തിൽ ജയിച്ചത് മനുഷ്യരാണ്. എന്നാൽ ആ യുദ്ധത്തിൽ തകർന്നുപോയ ഭൂമിയിൽ പിന്നെ ബാക്കിയുള്ള മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മനുഷ്യരെല്ലാം മറ്റൊരു ഗ്രഹത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ ഭൂമിയിലുള്ള ജാക്ക് ഹാർപ്പറും ഗേൾ ഫ്രണ്ടും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ബാക്കി അന്യഗ്രഹ ജീവികളെ തകർക്കാനുള്ള മിഷനിലാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ഒരു ദിവസം ഏലിയൻസിനെ തകർക്കാനായി അവർ അയച്ച ഡ്രോൺസിലൊരെണ്ണം വർക്ക് ചെയ്യുന്നില്ല എന്ന് അവർക്ക് മനസ്സിലാകും. ഉടനെ തന്നെ ആ ഡാമേജായി കിടക്കുന്ന ഡ്രോൺസിനെ കുറിച്ച് അന്വേഷിക്കാനായി ഹാർപ്പർ തന്റെ ഗണ്ണും എടുത്ത് ഭൂമിയിൽ നിന്ന് ഒരുപാട് ഉയരെയുള്ള തന്റെ പോഡിൽ നിന്നും ഒരു ഹെലികോപ്റ്ററും എടുത്ത് ഭൂമിയിലേക്ക് ആ ഡ്രോൺസ് ഉള്ള സ്ഥലത്തേക്ക് പോകാനായി ഒരുങ്ങും. ഇതേ സമയം ആ പോഡിലുള്ള വിക്ടോറിയ ഹാർപ്പറിനെ വിളിച്ച ശേഷം പറയും, ഒരു ഡ്രോൺ അല്ല രണ്ട് ഡ്രോൺ കംപ്ലൈന്റ് ആയിട്ടുണ്ട് എന്ന്. ഹാർപ്പർ ഞാനത് നോക്കിയിട്ട് വരാമെന്ന് പറയുമ്പോഴേക്കും വിക്ടോറിയ മനുഷ്യർ ജീവിക്കുന്ന സാറ്റലൈറ്റിലുള്ള തന്റെ ഹെഡുമായി സംസാരിച്ച് ഹാർപ്പർ ആ ഡ്രോൺസിനെ കുറിച്ച് അന്വേഷിക്കാനായി പോയിട്ടുണ്ട്, ഇവിടെയെല്ലാം സേഫ് ആണെന്ന് അവരോട് പറയും. അങ്ങനെ അവിടെ നിന്ന് ഹെലികോപ്റ്ററും എടുത്ത് ഹാർപ്പർ നേരെ ഭൂമിയുടെ സർഫസിലേക്ക് വരും. അങ്ങനെ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത ശേഷം ആ രണ്ട് ഡ്രോണും തകർന്നു കിടക്കുന്ന സ്ഥലത്തേക്ക് ഹാർപ്പർ എത്തും. അവിടെ എത്തിയ ശേഷം ആദ്യത്തെ ഡ്രോണിന്റെ കംപ്ലൈന്റ് ശരിയാക്കിയ ശേഷം തൊട്ടടുത്ത് ഡാമേജായി കിടക്കുന്ന അടുത്ത ഡ്രോണിന്റെ അടുത്തേക്ക് ഹാർപ്പർ പോകും. അങ്ങനെ ഹാർപ്പർ ആ ഡ്രോണും ശരിയാക്കുന്നതിനിടയിൽ അവിടെ എന്തോ ശബ്ദം കേട്ട് ചുറ്റും നോക്കും. ഇതേ സമയം ജൂലിയ തന്റെ പോട്ട്സിലിരുന്ന് ഹാർപ്പർ ചെയ്യുന്നതെല്ലാം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഹാർപ്പറിന്റെ അടുത്തേക്ക് എന്തോ ഒന്ന് വരുന്നുവെന്ന് മനസ്സിലാക്കിയ ജൂലിയ ഉടനെ തന്നെ ഹാർപ്പറിന് ഇൻഫർമേഷൻ കൊടുക്കും. ഹാർപ്പർ തന്റെ ഗണ്ണെടുത്ത് വെടിവെക്കാനായി ഒരുങ്ങുമ്പോഴേക്കും താൻ ശരിയാക്കിയ ഡ്രോൺ ഓണായിരുന്നു. എന്നാൽ ഹാർപ്പറിന്റെ അടുത്തേക്ക് വന്നത് ഏലിയൻ അല്ലായിരുന്നു, അതൊരു പാവം ഡോഗായിരുന്നു. ഹാർപ്പർ ആ പട്ടിയെ ഡ്രോൺ കാണാതെ ഓടിച്ചു വിടുമ്പോഴേക്കും ഒരു ഡ്രോൺ ആക്ടിവേറ്റ് ആകും. ഡ്രോൺ ഹാർപ്പറെ സ്കാൻ ചെയ്ത് ഹാർപ്പർ ആണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവിടെ ചുറ്റുപാടും ഒന്ന് സ്കാൻ ചെയ്യും. ഹാർപ്പർ അല്ലാതെ മറ്റെന്തിനെ കണ്ടാലും ആ ഡ്രോൺ അതിനെയെല്ലാം വെടിവെച്ച് നശിപ്പിക്കും. സ്കാൻ ചെയ്ത ശേഷം ഡ്രോൺ ഉയർന്ന് മുകളിലേക്ക് പോകും. അങ്ങനെ ആദ്യത്തെ ഡ്രോണിനെ ശരിയാക്കിയ ശേഷം കുറച്ചു നേരം റെസ്റ്റ് എടുക്കുകയാണ് ഹാർപ്പർ. റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തന്റെ ഹെലികോപ്റ്ററിലേക്ക് വന്ന് ഹെലികോപ്റ്ററിലുള്ള തന്റെ ബൈക്ക് എടുത്ത ശേഷം ഡാമേജായി കിടക്കുന്ന അടുത്ത ഡ്രോണുള്ള സ്ഥലത്തേക്ക് തന്റെ ബൈക്കും എടുത്ത് പോവുകയാണ് ഹാർപ്പർ. അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ആ ഡ്രോൺ ഉള്ള സ്ഥലത്തേക്ക് ഹാർപ്പർ എത്തും. എന്നാൽ ആ ഡ്രോൺ തകർന്നു വീണ് കിടക്കുന്നത് ഒരു വലിയ കുഴിക്കുള്ളിലാണ്. ഹാർപ്പർ അവിടെ എത്തിയ ഉടനെ തന്നെ പോഡിലുണ്ടായിരുന്ന ജൂലിയ ചുറ്റും സ്കാൻ ചെയ്ത ശേഷം ഏലിയൻസ് ഇല്ല എന്ന് ഉറപ്പുവരുത്തി. അങ്ങനെ തന്റെ ഗണ്ണും എടുത്ത് സാവധാനം ആ കുഴിക്കുള്ളിലേക്ക് ഇറങ്ങിയ ഹാർപ്പർ ജസ്റ്റ് മിസ്സിന് ആ കുഴിക്കുള്ളിലുണ്ടായിരുന്ന ഗർത്തത്തിൽ വീഴാതെ രക്ഷപ്പെട്ടു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ബ്രിഡ്ജിലൂടെ സാവധാനം നടന്ന് ഹാർപ്പർ ആ ഡ്രോണുള്ള സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അത് ആ ഏലിയൻസിന്റെ ട്രാപ്പായിരുന്നു. ഉടനെ തന്നെ അവിടെ ബോംബുകൾ പൊട്ടാൻ തുടങ്ങി. ഹാർപ്പർ ആ ഏലിയൻസിന്റെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് അവിടെ നിന്ന് എടുത്ത് ചാടുമ്പോഴേക്കും ഹാർപ്പർ ആ കുഴിയിലേക്ക് വീഴാനായി ഒരുങ്ങും. അപ്പോഴേക്കും ഏലിയൻസ് ഹാർപ്പറിനെ വളഞ്ഞിരുന്നു. ഹാർപ്പർ ഏലിയൻസിനെ വെടിവെക്കാനായി തന്റെ കയ്യിലുള്ള ഗൺ എടുക്കുമ്പോഴേക്കും ഡ്രോൺ അങ്ങോട്ടേക്ക് വന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഏലിയൻസിനെയും വെടിവെച്ച് കൊല്ലും. അങ്ങനെ ഹാർപ്പറിനെ രക്ഷിച്ച ശേഷം ഡ്രോൺ അവിടെ നിന്ന് പോകുമ്പോൾ ആ ഗർത്തത്തിനുള്ളിൽ നിന്നും ഹാർപ്പറിനൊരു ബുക്ക് കിട്ടും. എന്നാൽ ഗർത്തത്തിൽ നിന്ന് മുകളിലേക്ക് കയറി വരുന്ന ഹാർപ്പറിന്റെ ബൈക്ക് ആ ഏലിയൻസ് എടുത്തുകൊണ്ട് പോയിരുന്നു. അങ്ങനെ ഹാർപ്പർ അവിടെ നിന്ന് തന്റെ ഹെലികോപ്റ്ററും എടുത്ത് ജൂലിയയുടെ അടുത്തേക്ക് വരും. വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, എല്ലാം ഞാൻ സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ശേഷം ഹാർപ്പർ ജൂലിയെ കാണാതെ ഭൂമിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജൂലിയയുടെ അടുത്തേക്ക് വന്ന ഹാർപ്പർ, നിനക്ക് ഞാൻ ഭൂമിയിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു ചെടി കൊണ്ടുവന്ന് ജൂലിയയ്ക്ക് കൊടുക്കും. ജൂലിയ അത് വാങ്ങി താഴേക്കിടും. അതിനുശേഷം ഹാർപ്പറുടെ അടുത്ത് വന്ന് പറയും, സാറ്റലൈറ്റിലുള്ള നമ്മുടെ ഹെഡ് പറഞ്ഞിട്ടില്ലേ ഭൂമിയിൽ നിന്ന് കിട്ടുന്നതൊന്നും എടുക്കരുത്, അതിനുള്ളിലെല്ലാം റേഡിയേഷൻ കാണും, അതുകൊണ്ട് ഹെഡ് പറയുന്നത് പോലെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി അവർ ഒന്നിച്ചിരുന്ന് കാൻഡിൽ ലൈറ്റ് ഡിന്നർ എൻജോയ് ചെയ്ത ശേഷം രണ്ടുപേരും പൂളിലേക്ക് ഇറങ്ങി ഇന്റിമേറ്റായി കിസ് ചെയ്യുകയാണ്. എന്നാൽ ജൂലിയെ കിസ് ചെയ്യുന്നതിനിടയിൽ അവളുടെ മുഖത്തേക്ക് നോക്കിയ ഹാർപ്പറിന് മറ്റൊരു പെണ്ണിന്റെ മുഖമാണ് തോന്നിയത്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം എന്തോ ഒരു ശബ്ദം കേട്ടാണ് ഹാർപ്പർ എണീക്കുന്നത്. ഉടനെ ഓടി വന്ന് നോക്കുമ്പോൾ ഭൂമിയിൽ എന്തോ ഒന്ന് വന്ന് ബ്ലാസ്റ്റ് ആയിട്ടുണ്ട്. ഹാർപ്പർ ഉടനെ തന്നെ തന്റെ ഫ്ലൈറ്റും എടുത്ത് അത് ചെക്ക് ചെയ്യാനായി അങ്ങോട്ടേക്ക് എത്തും. ഇതേ സമയം പോഡിലുള്ള ജൂലിയ തന്റെ ഹെഡിന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് ഹാർപ്പർ സിഗ്നൽ അൺനോൺ ആയ ഒരു പ്ലേസിലേക്ക് എത്തും. അവിടെ എത്തിയ ശേഷം തന്റെ ഹെലികോപ്റ്റർ പാർക്ക് ചെയ്ത് ഹാർപ്പർ ആ പ്ലേസിലേക്ക് തന്റെ ഗണ്ണും എടുത്ത് പോകും. അങ്ങനെ ഒരു വാച്ച് ടവറിന്റെ മുകളിലെത്തുന്ന ഹാർപ്പറിന് താൻ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് തോന്നും. അങ്ങനെ ആ ടവറിന്റെ ഉള്ളിലേക്ക് വരുന്ന ഹാർപ്പർ ഏലിയൻസ് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ഡിവൈസ് കാണുക. ഹാർപ്പർ ആ ഡിവൈസ് ഡിസ്കണക്ട് ചെയ്ത് ഏലിയൻസിന്റെ കമ്മ്യൂണിക്കേഷനെ സ്റ്റോപ്പ് ചെയ്യും. അതിനുശേഷം താൻ കൂടുതൽ സെർച്ച് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് റേഡിയേഷനുള്ള ഭാഗത്തേക്ക് ഹാർപ്പർ തന്റെ ഫ്ലൈറ്റും എടുത്ത് പോകും. എന്നാൽ പോഡിലിരുന്ന് ജൂലിയ ഹാർപ്പറിനോട് ചോദിക്കും, പ്രശ്നമെല്ലാം തീർന്നില്ലേ, പിന്നെ നീ എന്തിനാണ് ആ റേഡിയേഷൻ സ്ഥലത്തേക്ക് പോകുന്നതെന്ന്. എന്നാൽ നീ പേടിക്കണ്ട, ഞാനൊന്ന് കറങ്ങിയിട്ട് ഉടനെ തന്നെ തിരികെ വരാമെന്ന് ഹാർപ്പർ ജൂലിയോട് പറയും. ഹാർപ്പർ അവിടെ നിന്ന് നേരെ തന്നെ ഫ്ലൈറ്റും എടുത്ത് റേഡിയേഷൻ സോണിന് അപ്പുറമുള്ള ഒരുപാട് ദൂരെ മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. തനിക്ക് ഭൂമിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് ഹാർപ്പർ അവിടെ ചെറിയൊരു വീട് പോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനം ഭൂമിയിൽ നിന്ന് ലഭിച്ച ബുക്കും ഹാർപ്പർ അവിടെ കൊണ്ടുവന്നു വെച്ച ശേഷം കുറച്ചു നേരം അവൻ ബാസ്കറ്റ് ബാളൊക്കെ കളിച്ച ശേഷം അവിടെയുള്ള സ്ട്രീമിലേക്ക് വന്ന് അവിടെ ഉണ്ടായിരുന്ന ഫിഷിനോട് പറയും, ഇതെന്റെ ഭൂമിയിലെ അവസാനത്തെ ദിവസമാണ്, ഇനി ഞാനും ജൂലിയും തിരികെ മനുഷ്യർ താമസിക്കുന്ന ഉപഗ്രഹത്തിലേക്ക് പോവുകയാണെന്ന് അവൻ ആ മീനോട് പറയും. അതിനുശേഷം അവൻ കുറച്ചു നേരം സമാധാനമായി അവിടെ കിടന്നുറങ്ങും. അങ്ങനെ അവൻ സമാധാനമായി അവിടെ കിടന്നുറങ്ങുമ്പോൾ താൻ ഇടയ്ക്ക് സ്വപ്നത്തിൽ കാണാറുള്ള പെൺകുട്ടിയുമായി താൻ ഇന്ന് പോയ വാച്ച് ടവറിൽ നിൽക്കുന്നത് പോലൊരു സ്വപ്നം കണ്ട് അവൻ ഞെട്ടി ഉണരും. അതിനുശേഷം അവൻ വീണ്ടും കിടന്നുറങ്ങുമ്പോൾ ഭൂമിയിലേക്ക് ഒരു പേടകം വന്ന് ലാൻഡ് ചെയ്യുന്നത് കണ്ട് ഹാർപ്പർ തന്റെ ഗണ്ണെടുത്ത് എയിം ചെയ്യും. ഹാർപ്പർ ഉടനെ തന്നെ തന്റെ ഹെലികോപ്റ്ററും എടുത്ത് അങ്ങോട്ടേക്ക് പോകും. പോഡിലുള്ള ജൂലിയ ഹാർപ്പർ പറയുന്ന ഇൻഫർമേഷൻ എല്ലാം തന്റെ ഹെഡുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹാർപ്പർ അങ്ങനെ തന്റെ ഹെലികോപ്റ്ററുമായി ആ പേടകം തകർന്ന സ്ഥലത്തേക്ക് എത്തും. ഇതെല്ലാം തന്നെ പോഡിലിരുന്ന് ജൂലിയെ കാണുകയും ഹാർപ്പറിന് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഹാർപ്പർ തന്റെ ഗണ്ണുമെടുത്ത് ആ പേടകത്തിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് പേടകത്തിനുള്ളിൽ മനുഷ്യന്മാരാണെന്ന് അവന് മനസ്സിലായത്. എന്നാൽ അതിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെയാണ് താൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നതെന്ന് കണ്ട് ഹാർപ്പർ ഞെട്ടിത്തെറിച്ച് അവളെ നോക്കി നിൽക്കും. എന്നാൽ അപ്പോഴേക്കും ഡ്രോൺസ് അങ്ങോട്ടേക്ക് വന്ന് അവർ ഏലിയൻ ആണെന്നും കരുതി ആ പോഡിൽ ഉറങ്ങിക്കിടന്ന കുറെ അധികം മനുഷ്യന്മാരെ വെടിവെച്ച് കൊല്ലും. എന്നാൽ അതിനുശേഷം ആ പെൺകുട്ടിയുടെ പോഡിനടുത്തേക്ക് ചെല്ലുമ്പോൾ ഹാർപ്പർ അവിടെ നിൽക്കുന്നത് കണ്ട് ഡ്രോൺസ് തിരികെ പോകും. എന്നാൽ ദൂരെ നിന്ന് ഹാർപ്പറിനെയും അവിടെ നടക്കുന്ന കാര്യങ്ങളെയും ഏലിയൻസ് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഹാർപ്പർ അങ്ങനെ ആ പെൺകുട്ടിയെയും എടുത്തുകൊണ്ട് ജൂലിയയുടെ അടുത്തേക്ക് വരും. അങ്ങനെ ജൂലിയയും ഹാർപ്പറും കൂടി ആ പെൺകുട്ടിക്ക് വേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം കൊടുക്കും.
ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആ പെൺകുട്ടി എണീച്ച് വൊമിറ്റ് ചെയ്യും. അതിനുശേഷം ഹാർപ്പറിനെ നോക്കി ഹാർപ്പർ എന്ന് അവന്റെ ചെവിയിൽ പറഞ്ഞ ശേഷം അവൾ വീണ്ടും മയക്കത്തിലേക്ക് പോകും. എന്നാൽ ഹാർപ്പറിന്റെ ചെവിയിൽ എന്താണ് ആ പെൺകുട്ടി പറഞ്ഞതെന്ന് ജൂലിയ കേട്ടിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ജൂലിയ ആ പെൺകുട്ടിക്ക് മെഡിസിൻസ് ഒക്കെ കൊടുത്ത് അവളുടെ ഹെൽത്ത് ഓക്കെ ആക്കി എടുക്കും. അതിനുശേഷം അവൾ അവരോട് പറയും, എൻ്റെ പേര് വിക്ടോറിയ എന്നാണ്, ഞാനും എൻ്റെ കൂടെയുള്ളവരും ഒരു സ്പേസ് ദൗത്യത്തിന് വേണ്ടി പോയതാണ്, പക്ഷെ അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് യാതൊരു ഓർമ്മയുമില്ല എന്ന് ഹാർപ്പറിനോടും ജൂലിയോടും വിക്ടോറിയ പറയും. അങ്ങനെ ഒരു ദിവസം ഭൂമിയെ നോക്കി നിൽക്കുന്ന വിക്ടോറിയയുടെ അടുത്തേക്ക് വരുന്ന ഹാർപ്പർ അവളോട് ചോദിക്കും, നിനക്ക് എൻ്റെ പേരെങ്ങനെ അറിയാമെന്ന്. വിക്ടോറിയ പറയും, ഞാൻ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഭൂമി വളരെയധികം സന്തോഷമുള്ള ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ വിമാനം എങ്ങനെയാണ് തകർന്നു വീണതെന്നും എനിക്കറിയില്ല. അതറിയണമെങ്കിൽ തകർന്നു വീണ സ്ഥലത്ത് അതിൻ്റെ ബ്ലാക്ക് ബോക്സ് കാണും, അതെടുത്താൽ മാത്രമേ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുള്ളൂ എന്ന് അവൾ അവനോട് പറയും. അങ്ങനെ വിക്ടോറിയയും ഹാർപ്പറും ജൂലിയോട് പറയാതെ ആ പേടകം തകർന്നു വീഴുന്ന സ്ഥലത്തേക്ക് പോകും. അതിനുശേഷം ഹാർപ്പർ ജൂലിയെ കണക്ട് ചെയ്ത ശേഷം പറയും, ഞങ്ങൾ ആ പേടകം തകർന്നു വീണ സ്ഥലത്തേക്ക് അതിന്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാനായി പോവുകയാണ് എന്ന്. അങ്ങനെ വിക്ടോറിയയും ഹാർപ്പറും ആ പേടകം തകർന്നു വീഴുന്ന സ്ഥലത്തേക്ക് എത്തും. ഇതെല്ലാം തന്നെ ജൂലിയ പോഡിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി ആ പേടകത്തിന്റെ ബ്ലാക്ക് ബോക്സ് സെർച്ച് ചെയ്യുന്നതിനിടയിൽ ജൂലിയ ഹാർപ്പറിനെ കോൺടാക്ട് ചെയ്ത ശേഷം പറയും, ഏതോ ഒരു ഏലിയൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, നീ അലർട്ടായിരിക്കാൻ പറയും. ഹാർപ്പർ തന്റെ ഗണ്ണൊക്കെ എടുത്ത് അവിടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് വിക്ടോറിയയ്ക്ക് ആ പേടകത്തിന്റെ ബ്ലാക്ക് ബോക്സ് അവിടെ നിന്ന് കിട്ടും. എന്നാൽ അത് കേട്ട് ഹാർപ്പർ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആ ഏലിയൻ അങ്ങോട്ടേക്ക് വന്ന് ഹാർപ്പറിനെ അടിച്ചു വീഴ്ത്തും. ഹാർപ്പറിനെയും വിക്ടോറിയയെയും ആ ഏലിയൻസ് പിടിച്ചുകൊണ്ടു പോകുന്നത് പോഡിലിരുന്ന് കാണുകയായിരുന്ന ജൂലിയയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആകെപ്പാടെ ടെൻഷനാകും. ഹാർപ്പറിനെയും വിക്ടോറിയയെയും ഏലിയൻസ് അവിടെ നിന്നും വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവരുടെ കണ്ണും കൈയും ബന്ധിച്ച് ഏലിയൻസിന്റെ ഒരു പ്ലേസിലേക്ക് അവരെ കൊണ്ടുപോകും. എന്നാൽ ഇതേ സമയം ഹാർപ്പറുടെ ഹെലികോപ്റ്റർ സെൽഫ് ഡ്രൈവ് ചെയ്ത് ജൂലിയയുടെ അടുത്തേക്ക് വരും. ജൂലിയ തന്റെ ഹെഡിനോട് പറയും, ഹാർപ്പർ സേഫായി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെയധികം സ്മൂത്തായാണ് നടക്കുന്നതെന്ന് അവൾ തന്റെ ഹെഡിനോട് കള്ളം പറയും. ഇതേ സമയം ഹാർപ്പറിന് ബോധം വരുമ്പോൾ ഹാർപ്പർ ഉള്ളത് ഒരു ഇരുട്ട് മുറിയിലാണ്. അവൻ താൻ എവിടെയാണ് ഉള്ളതെന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുമ്പോഴേക്കും ബീച്ച് എന്ന് പേരുള്ള ഒരുത്തൻ ഹാർപ്പറുടെ അടുത്തേക്ക് വന്ന് ഹാർപ്പറിനോട് ഞങ്ങളാരും ഏലിയൻസ് അല്ല എന്ന് പറഞ്ഞ് ഒരു സിഗരറ്റൊക്കെ വലിച്ച് സ്മൂത്ത് ആയിരിക്കും. നിന്നെ വഴിതെറ്റിക്കാനാണ് ഞങ്ങൾ ഈ ഏലിയൻസിന്റെ മുഖംമൂടി വെക്കുന്നതെന്ന് ബീച്ചും ഹാർപ്പറോട് പറയും. എന്നിട്ട് ബീച്ചും ഹാർപ്പറിനോട് പറയും, നിന്റെ ഒരു ഡ്രോൺ ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് നീ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കി തരണമെന്ന് ബീച്ചും ഹാർപ്പറിനോട് പറയും. ഇതേസമയം പോഡിലുള്ള ജൂലിയ തന്റെ ഹെഡിനോട് പറഞ്ഞ് ഒരു ഡ്രോണിനെ കൂടി ഭൂമിയെ വാച്ച് ചെയ്യാനായി അയക്കാമോ എന്ന് പറയും. അവരതിന് എഗ്രി പറയും. അങ്ങനെ ഹെഡ് പറഞ്ഞതനുസരിച്ച് ഒരു ഡ്രോൺ കൂടി ഭൂമിയെ സെർച്ച് ചെയ്യാനായി സ്കാൻ ചെയ്ത് ഹാർപ്പറിനെ അന്വേഷിച്ച് വരും. എന്നാൽ ഹാർപ്പറിനെ അന്വേഷിച്ച് ബീച്ചുമും കൂട്ടരുമുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോൾ ബീച്ചുമിന്റെ ആളുകൾ ഒളിച്ച് ആ ഡ്രോണിനെ കൂടി വെടിവെച്ചിടും. ഇത് കാണുന്ന ജൂലിയയ്ക്ക് ആകെപ്പാടെ ടെൻഷനാകും.
ജൂലി തന്റെ ഹെഡിനോട് പറയും ഒരു ഡ്രോൺ കൂടി ഓഫ്ലൈൻ ആയി എന്ന്. അതിനുശേഷം ബീച്ചും ഹാർപ്പറിനെയും കൊണ്ട് ഒരു സ്ഥലത്ത് വന്ന ശേഷം ഹാർപ്പറിനോട് പറയും, നീ കരുതും പോലെ ഞങ്ങളാരും ഏലിയൻസ് അല്ല, ഞങ്ങളെല്ലാം തന്നെ ഈ ഭൂമിയിലെ മനുഷ്യരായിരുന്നു. എന്നാൽ ഒരു ദിവസം നിന്നെ പോലെ രൂപമുള്ള ഒരുപാടധികം ആളുകൾ ഭൂമിയിലേക്ക് വന്ന് ഇവിടെയുള്ള ആളുകളെയും ഭൂമിയെ തന്നെ നശിപ്പിച്ചു. നിനക്കത് എന്തെങ്കിലും മനസ്സിലാകുമെന്ന് പറഞ്ഞ് ബീച്ചും ഹാർപ്പറിനെയും വിക്ടോറിയയും അവിടെ നിന്ന് പോകാൻ അനുവദിക്കും. ഇതെന്താണ് തനിക്ക് ചുറ്റും നടക്കുന്നതെന്ന് മനസ്സിലാക്കാത്ത ഹാർപ്പർ വിക്ടോറിയയും കൊണ്ട് ആ വാച്ച് ടവറിന്റെ അടുത്തേക്ക് വരും. ഇതേ സമയം പോഡിലുള്ള ജൂലിയ ഹാർപ്പർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നറിഞ്ഞ് ഹാർപ്പറിനെ പിക്ക് ചെയ്യാനായി ഹെലികോപ്റ്റർ ഹാർപ്പറിന്റെ അടുത്തേക്ക് അയക്കും. എന്നാൽ വിക്ടോറിയ ആ വാച്ച് ടവറിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് കണ്ട ഹാർപ്പറിനെ എന്തോ ഒരു ഓർമ്മ വരും. അപ്പോൾ വിക്ടോറിയ ഹാർപ്പറിനോട് പറയും, നീ എന്റെ ഹസ്ബൻഡ് ആയിരുന്നു, നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്നപ്പോഴാണ് നീ എന്നെ പ്രപ്പോസ് ചെയ്തതെന്ന് പറയും. ഹാർപ്പറിനപ്പോൾ പണ്ട് താനും വിക്ടോറിയയും ഇതിലെ നടന്നു വന്ന പോലൊരു ചെറിയൊരു ഓർമ്മ വരും. എന്നാൽ വിക്ടോറിയ ഹാർപ്പർ തനിക്ക് തന്ന റിംഗ് എടുത്ത് കാണിക്കുമ്പോൾ ആ വാച്ച് ടവറിന്റെ മുകളിൽ വെച്ച് താൻ പണ്ട് വിക്ടോറിയയെ പ്രപ്പോസ് ചെയ്ത കാര്യമൊക്കെ ഓർമ്മ വരും. അപ്പോഴേക്കും വിക്ടോറിയ നീ എന്റെ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞ് ഹാർപ്പറിനെ ഹഗ് ചെയ്യുമ്പോഴേക്കും ജൂലി അയച്ച ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വരും. എന്നാൽ ആ ഹെലികോപ്റ്ററിന്റെ വിഷ്വൽസിലൂടെ അവർ തമ്മിൽ ഹഗ് ചെയ്യുന്നത് വിഷമത്തോടെ പോഡിലിരുന്ന് ജൂലിയ കാണും. എന്നാൽ ഹാർപ്പർ വിക്ടോറിയയും കൂട്ടി ജൂലിയയുടെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിക്കും. മനുഷ്യന്മാരൊന്നും മരിച്ചിട്ടില്ല, അവരെല്ലാം ഭൂമിയിൽ തന്നെയുണ്ട്. നമ്മൾ രണ്ടുപേരുടെയും മെമ്മറീസ് എല്ലാം എറേസ് ചെയ്ത ശേഷം ഏലിയൻസ് നമ്മളെ ഇത്രയും കാലം മനുഷ്യർക്കെതിരെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് ഹാർപ്പർ ജൂലിയോട് പറയുമെങ്കിലും അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകാതെ അവൾ ഉടനെ തന്നെ തന്റെ ഹെഡ് ഓഫീസിലേക്ക് ഹാർപ്പർ ചതിക്കുകയാണെന്നുള്ള മെസ്സേജ് അയക്കും. എന്നാൽ ജൂലിയുടെ മെസ്സേജ് കിട്ടിയ ഏലിയൻസ് അങ്ങോട്ടേക്ക് ഒരു ഡ്രോണിനെ അയക്കും. ആ ഡ്രോൺ അങ്ങോട്ടേക്ക് വന്ന് ജൂലിയെ വെടിവെച്ച് കൊല്ലും. ഹാർപ്പറിന്റെ അടുത്തേക്ക് വന്ന ഡ്രോൺ ഹാർപ്പറിനെ ഒന്നും ചെയ്യാതെ വിടുകയും ചെയ്യും. വിക്ടോറിയ ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ആ ഫ്ലൈറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ആ ഹെഡ് അവർക്ക് ഒരു വീഡിയോ കോൾ ചെയ്ത ശേഷം അവരോട് പറയും, ജൂലിയ മരിച്ചു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് നിന്നോടൊപ്പം ഇപ്പോഴുള്ള പെൺകുട്ടിയുമായി നീ ചെയ്യുന്ന വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ ഹാർപ്പറിനോട് പറയും. ഇനി ഇവിടെ നിന്നാൽ അപകടമാണെന്ന് മനസ്സിലാക്കിയ ഹാർപ്പർ വിക്ടോറിയയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായി ഒരുങ്ങുമ്പോൾ ഡ്രോൺസ് ഹാർപ്പറിനെ പിന്തുടർന്ന് അറ്റാക്ക് ചെയ്യും. അങ്ങനെ ഹാർപ്പറും വിക്ടോറിയയും സഞ്ചരിക്കുന്ന ആ എയർക്രാഫ്റ്റ് തകർന്ന് റേഡിയേഷൻ സോണിലേക്ക് വീഴും. റേഡിയേഷൻ സോണിലേക്ക് മറിയുമെങ്കിലും അവർക്ക് രണ്ടുപേർക്കും യാതൊരു അപകടവും പറ്റില്ല. എന്നാൽ അപ്പോഴേക്കും തൊട്ടപ്പുറത്ത് മറ്റൊരു ഫ്ലൈറ്റിന്റെ ശബ്ദം കേട്ട് ഹാർപ്പർ അങ്ങോട്ടേക്ക് ഓടി ചെല്ലുമ്പോൾ തന്റേതിന് സമാനമായ മറ്റൊരു ഫ്ലൈറ്റ് അവിടെ വന്ന് നിന്ന് അതിൽ നിന്ന് ആരോ ഒരാൾ പുറത്തേക്ക് ഇറങ്ങും. ഹാർപ്പർ ഉടനെ തന്നെ തന്റെ ഗണ്ണും എടുത്ത് അതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഹാർപ്പറിനെ പോലെ തന്നെ മറ്റൊരുത്തൻ ഹാർപ്പറിന് നേരെ ഗണ്ണും ചൂണ്ടി നിൽക്കും. എന്നാൽ അപ്പോൾ ഹാർപ്പറിന് മനസ്സിലാകും ഇതും താൻ തന്നെയാണ്, അന്ന് ബീച്ചും പറഞ്ഞതെല്ലാം സത്യമാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ വന്നത് പാസ്റ്റിലുള്ള ഹാർപ്പർ ആയതുകൊണ്ട് തന്നെ ഇവനെ അടിച്ചു തോൽപ്പിച്ചാൽ മാത്രമേ തനിക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ പ്രസന്റിൽ ഹാർപ്പർ പാസ്റ്റിലെ ഹാർപ്പറിനെ അടിച്ചു വീഴ്ത്തും. എന്നാൽ അവർ തമ്മിലുള്ള ഫൈറ്റിനിടയിൽ വിക്ടോറിയയ്ക്ക് വെടികൊള്ളുകയും ഹാർപ്പർ ഉടനെ തന്നെ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ഒരു സ്ഥലത്ത് സേഫായി കിടത്തിയ ശേഷം പാസ്റ്റിൽ നിന്ന് വന്ന ഹാർപ്പറുടെ ഫ്ലൈറ്റും എടുത്ത് നേരെ ആ പോഡിലേക്ക് ചെല്ലും. പോഡിലെത്തിയ ശേഷം ഹാർപ്പർ ഗണ്ണുമെടുത്ത് അകത്തേക്ക് കയറിയ ശേഷം ആ മെഡിസിൻസ് ഉള്ള റൂമിലേക്ക് പോയി മെഡിസിൻസ് എടുക്കുമ്പോഴേക്കും ജൂലിയ അങ്ങോട്ടേക്ക് വന്ന് നീ ഇത്ര നേരത്തെ വന്നോ എന്ന് ഹാർപ്പറിനോട് ചോദിക്കും. എന്നാൽ ഇത് പാസ്റ്റിലെ ഒന്നും അറിയാത്ത ജൂലിയാണെന്ന് മനസ്സിലാക്കിയ ഹാർപ്പർ ഈ ഭൂമിയിലേക്ക് എന്നോടൊപ്പം വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജൂലി അവനോട് പറയും, ഇല്ല ഞാൻ വരുന്നില്ല, നീ പോയി പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് പെട്ടെന്ന് തിരികെ വരാൻ പറയും. ഹാർപ്പർ അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന അഡ്വാൻസ് മെഡിസിൻസ് വെച്ച് വിക്ടോറിയയെ ക്യൂർ ആക്കും. അതിനുശേഷം ഹാർപ്പർ വിക്ടോറിയയും എടുത്തുകൊണ്ടുവന്ന് ഭൂമിയിൽ എൻജോയ് ചെയ്യാൻ വരാറുള്ള സീക്രട്ടായ സ്ഥലത്തേക്ക് കൊണ്ടുവരും. വിക്ടോറിയ കണ്ണു തുറക്കുമ്പോൾ ഹാർപ്പർ ആ നദിയുടെ പുറത്ത് നിൽക്കുന്നത് കണ്ട് അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് പറയും, നിനക്ക് നമ്മുടെ ആ പഴയ കാലമൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ച് അവനെ കിസ് ചെയ്യും. അടുത്ത ദിവസം ഹാർപ്പർ ആ ഏലിയൻസിനെ അറ്റാക്ക് ചെയ്യാനായി പോകാൻ ഒരുങ്ങും. ഞാനും നിന്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞ് വിക്ടോറിയയും ഹാർപ്പറോടൊപ്പം ബീച്ചുമിന്റെ അടുത്തേക്ക് പോകും. അങ്ങനെ ആ ഏലിയൻസിനെ അറ്റാക്ക് ചെയ്യാനായി ബീച്ചുമിന്റെ അടുത്തെത്തിയ ഹാർപ്പർ ഒരു ഡ്രോൺ സെറ്റ് ചെയ്ത് ആ ഏലിയൻസിനെതിരെ അറ്റാക്ക് ചെയ്യാനായി ഒരുങ്ങുമ്പോഴേക്ക് ഏലിയൻസ് അയച്ച 3 ഡ്രോൺസ് അങ്ങോട്ടേക്ക് വന്ന് അവരെ എല്ലാവരെയും അറ്റാക്ക് ചെയ്യും. ഹാർപ്പറും ബീച്ചുമും അവിടെ ഉണ്ടായിരുന്ന മനുഷ്യന്മാരെല്ലാവരും കൂടി ചേർന്ന് ഡ്രോൺസിനെ വെടിവെച്ച് നശിപ്പിക്കുമെങ്കിലും അങ്ങനെ ബീച്ചുമിന് വളരെയധികം ഇഞ്ചുറി പറ്റും. എന്നാൽ അവസാനമായി ആ ഏലിയൻസിനെ തകർക്കണമെങ്കിൽ ഞാൻ നിന്നോടൊപ്പം വന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞു വിക്ടോറിയ ഹാർപ്പറോടൊപ്പം ആ ഏലിയൻസിനെ അറ്റാക്ക് ചെയ്യാൻ പോഡിൽ കയറി ഹാർപ്പറോടൊപ്പം ഭൂമിക്ക് പുറത്തായി സ്ഥിതി ചെയ്യുന്ന ഏലിയൻസിന്റെ പ്ലാനറ്റിലേക്ക് അവർ പോകാനായി ഒരുങ്ങും. അങ്ങനെ വിക്ടോറിയയും കൂട്ടി ഹാർപ്പർ ഏലിയൻസിന്റെ പ്ലാനറ്റിലേക്ക് പോകുമ്പോൾ വിക്ടോറിയ മുൻപ് തകർന്നു വീണ ഫ്ലൈറ്റിലെ ബ്ലാക്ക് ബോക്സ് അവൻ കാണുകയും അത് പരിശോധിക്കുകയും ചെയ്യും. അപ്പോഴാണ് അവന് മനസ്സിലാകുന്നത് വർഷങ്ങൾക്ക് മുമ്പ് താനും വിക്ടോറിയയും ഭൂമിയിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് പോവുകയായിരുന്നു എന്നും ഫ്ലൈറ്റിന്റെ പൈലറ്റ് ആയിരുന്നു താനും ജൂലി എന്നും അവന് മനസ്സിലാകും. എന്നാൽ അങ്ങനെ പോകുന്നതിനിടയിൽ ആ ഫ്ലൈറ്റിന് എന്തോ ഒരു പ്രശ്നം സംഭവിക്കുകയും ഞങ്ങളെല്ലാവരും മരിക്കാൻ പോവുകയാണെന്ന് ഹാർപ്പറിന് മനസ്സിലാവുകയും ചെയ്യും. ഹാർപ്പർ ഉടനെ തന്നെ വന്ന് വൈഫായ വിക്ടോറിയയെ ആ ഫ്ലൈറ്റിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് വിടുകയും അങ്ങനെ വിക്ടോറിയ ഭൂമിയിലേക്ക് വന്ന് വീഴുമ്പോഴാണ് പാസ്റ്റിലുണ്ടായിരുന്ന താൻ വിക്ടോറിയയുടെ അടുത്ത് എത്തുന്നതെന്ന് ഹാർപ്പറിന് മനസ്സിലാകും. എന്നാൽ പാസ്റ്റിൽ നടന്നതുപോലെ തന്നെ തന്റെ വൈഫായ വിക്ടോറിയയ്ക്ക് യാതൊരു അപകടവും വരരുതെന്ന് കരുതി ഹാർപ്പർ വിക്ടോറിയയെ തന്റെ ഫ്ലൈറ്റിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് വിടും. എന്നാൽ അതിനുശേഷം ഹാർപ്പർ ആ ഏലിയൻസ് ഉള്ള പോഡിനുള്ളിലേക്ക് തന്റെ ഫ്ലൈറ്റുമായി കയറുമ്പോഴാണ് തന്നെ പോലെ തന്നെ രൂപമുള്ള ഒരുപാട് ജോൺ ഹാർപ്പർമാരെ അവിടെ പോഡ്സിനുള്ളിൽ വെച്ചിരിക്കുന്നത് കാണുന്നത്. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് ഹാർപ്പറിന് മനസ്സിലായത് തന്നെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് താൻ ഇപ്പോൾ എത്തിയ സ്പേസിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെ ഒന്നാണെന്ന്. എന്നാൽ ഹാർപ്പറിനോടൊപ്പം ബീച്ചുമും ഉണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം ഫ്ലൈറ്റിൽ നിന്ന് ഡിറ്റാച്ച്ഡായ വിക്ടോറിയ സേഫായി തന്നെ ഭൂമിയിലെത്തി. എന്നാൽ ഹാർപ്പറും ബീച്ചുമും ചേർന്ന് ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡിസ്കണക്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഭൂമിയിലെ ജനങ്ങളെ ആക്രമിക്കാനായി ഒരുപാട് ഡ്രോൺസ് അങ്ങോട്ടേക്ക് എത്തി. ഇനി ഇത് ഡിസ്കണക്ട് ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഹാർപ്പർ ഭൂമിയെ കൺട്രോൾ ചെയ്യുന്ന ആ ഗ്രഹത്തെ ബോംബ് വെച്ച് തകർത്തതും ഭൂമിയെ ആക്രമിക്കാൻ വന്ന ഡ്രോൺസ് എല്ലാം വീണ് തകരുകയാണ് ചെയ്തത്. വിക്ടോറിയ ദൂരെ മാറി നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. പ്രഗ്നന്റ് ആയിരുന്ന വിക്ടോറിയ ഹാർപ്പറിന്റെ കുഞ്ഞുമൊത്ത് ഹാർപ്പർ നിർമ്മിച്ചു നൽകിയ ആ വീട്ടിൽ സേഫായി ജീവിക്കുമ്പോൾ ഒരു ദിവസം ഹാർപ്പർ വിക്ടോറിയയെ തേടി അവളുടെ അടുത്ത് എത്തുമ്പോഴേക്കും ഈ സിനിമ അവസാനിക്കുന്നു. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.